അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് അയിലയാണ് കേട്ടോ കിട്ടിയത്. അയില അപ്പോൾ മാങ്ങയിട്ട് മല്ലിയും മുളകും തേങ്ങയും ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് അരച്ച് കറി വെച്ച അയിലക്കറിയാണിത്. അപ്പോൾ അയിലയുടെ തല തന്നെ എടുക്കാം, ഒരു കഷ്ണം തല എടുക്കാം. പിന്നെ ഇതിലെ മാങ്ങയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. ചാറൊക്കെ കുറുകുറ ചാറാണ് കേട്ടോ, വെള്ളം പോലെയെന്ന് പറയരുതേ പ്ലീസ്. മാങ്ങ കഷ്ണം എടുക്കാം, ഇച്ചിരി കൂടി ചാറെടുക്കാം. കുറുക്കൻ ചാറാണ്. ഇപ്പോൾ അയിലക്കറിയാണ്. പിന്നെ താറാമുട്ട ചിക്കി വറുത്തതാണ് കേട്ടോ, അത് അല്പം എടുക്കാം. അപ്പം ഇന്ന് കാര്യമായിട്ട് കറികളൊന്നുമില്ല, ഒരിടത്തൊക്കെ പോകേണ്ടി വന്നു. അപ്പോൾ വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ കിട്ടിയത് എടുത്ത് വെച്ച്. അപ്പോൾ താറാമുട്ട അല്പം എടുക്കാം. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കിയ താറാമുട്ടയാണ് കേട്ടോ, ചിക്കി വറുത്തതാണ്. അപ്പോൾ അതല്പം എടുക്കാം. പിന്നെ എൻ്റെ പൊന്നച്ചാർ, ആരോ എന്നെ പൊന്നച്ചാറെന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പൊന്നച്ചാറുണ്ട്. പൊന്നച്ചാറ് എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഒരു കഷ്ണം പൊന്നച്ചാറിനെടുക്കാം. അപ്പം ഇപ്പം നല്ല സൂപ്പറായിട്ട് ആ ഈന്തപ്പഴമൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കഷ്ണം പൊന്നച്ചാറിനും കൂടി എടുക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ കഴിച്ചോട്ടാ.